ഞങ്ങളങ്ങനെ ബാങ്കോക്കിലേക്ക് പോവുകയാണ്. പട്ടയെന്ന് വിട പറഞ്ഞുകൊണ്ട് പട്ടയയിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ബാങ്കോക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലൂടെ കാണുന്ന കാഴ്ചകളൊക്കെയാണത് കേട്ടോ. ചുറ്റും വളരെ വലിയ കെട്ടിടങ്ങളും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്കൊക്കെ പ്രദാനം ചെയ്യുന്ന റോഡുകളാണത്. ശരിക്കും നഗരത്തിലേക്ക്, അതായത് ടൗണിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. മറ്റു പല വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു പക്ഷേ തോന്നും നമ്മുടെ നാട് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ചെന്നൈ പോലെയൊക്കെ നമുക്ക് തോന്നും. അതുപോലെ ചില ഗ്രാമപ്രദേശങ്ങൾ പോലെയൊക്കെ തോന്നും. ടൗണിൽ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഇതുപോലെ കൂറ്റൻ കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഞങ്ങൾ തന്നെ ഹോട്ടലിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ബാങ്കോക്കിലെത്തി. ബാങ്കോക്കിൽ ഞങ്ങൾ റൂം എടുത്തിട്ടുള്ള ഹോട്ടലിലേക്ക് ഞങ്ങൾ എൻട്രി ആയി. ഇവിടെ കീയൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. എല്ലാവരും ഇരുന്ന് മടുത്തു. ഏകദേശം പട്ടയ എന്ന ഏകദേശം ഒരു 200 കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങോട്ട്. മെമ്പേഴ്സൊക്കെ അറ്റൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരുടെയും റൂമിൻ്റെ താക്കോലൊക്കെ എല്ലാവർക്കും കിട്ടി, കീ എല്ലാം കിട്ടി. ഓരോരുത്തരുടെ റൂം സെലക്ട് ചെയ്ത് ഓരോരുത്തരുടെ റൂമുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എട്ടാം നിലയിലെ.
ഞങ്ങളങ്ങനെ ഞങ്ങളുടെ റൂമിലേക്ക് കയറി. ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ബാങ്കോക്കിലെ ഞങ്ങളുടെ റൂം എടുത്തിരിക്കുന്ന റൂമാണ് ഈ കാണുന്നത്. റൂം നല്ല റൂമാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ് കേട്ടോ. മനോഹരമായ റൂമാണ്. ഞങ്ങളാകെ ടയേർഡായി, കാരണം വെച്ചാൽ 100-200 കിലോമീറ്റർ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈശോയൊക്കെ പതുക്കെ ഉറങ്ങി, വണ്ടിയിൽ നിന്ന് കുറച്ച് ഉറങ്ങിയിരുന്നു. ഇപ്പോൾ ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്. ഇത് ബാത്റൂം കണ്ടോ, ബാത്റൂം സൈഡാണ്, ബാത്റൂമിൻ്റെ സൈഡ് വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റ് എടുത്ത് കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് ഒരു ഈവനിങ് വാക്കിലേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, നമ്മൾ ബാങ്കോക്ക് സിറ്റിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാങ്കോക്ക് സിറ്റിയിലൂടെ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് വൈകിട്ട്. നല്ല തിരക്കുള്ള ഒരു ടൗണാണ് കേട്ടോ. ചുറ്റും കടകളെല്ലാം തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു നൈറ്റ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വളരെ ലൈവ്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഇന്ത്യൻ ഫുഡ് അന്വേഷിച്ചിട്ട്, ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരു ഇന്ത്യൻ ഷോപ്പ് അന്വേഷിച്ചിട്ട് ഞങ്ങൾ ഈ യാത്രയിലൂടെ അത് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഭക്ഷണം കഴിക്കാമെന്നുള്ള പ്ലാനിങ് കൂടി ഒപ്പമുണ്ട്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ടങ്ങനെ നടക്കുകയാണ്. ഞങ്ങളിന്ന് ബാങ്കോക്കിൽ വന്നതിന് ശേഷം റൂം എടുത്തതിന് ശേഷം ആദ്യമായിട്ട് വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഇന്ത്യൻ ഫുഡ് ഷോപ്പ് അന്വേഷിച്ചിട്ട് ഒരുപാട് നടന്നിരുന്നു. അങ്ങനെ അവസാനം ഞാൻ കണ്ട് എത്തി ദോശ കിങ് എന്ന് പറയുന്നൊരു ഷോപ്പ്. ഇവിടെ എല്ലാ ദോശയും മസാല ദോശയും ഒക്കെ ഉണ്ട് ഇവിടെ.
തട്ടുദോശ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ദോശയുടെ വെറൈറ്റി ഉണ്ട് ഇവിടെ.
ഞാൻ പറയാം, പ്ലെയിൻ ദോശ നമുക്ക് ചട്നി സാമ്പാർ സെർവ് ചെയ്യും കേട്ടോ. പിന്നെ പേപ്പർ ദോശ, അതിനേക്കാളും തിന്നായ ദോശ, പിന്നെ ക്ലാസിക് മസാല ദോശ. എക്സ്ട്രാ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് കണ്ടോ, ഇവിടെ നല്ല ഒരു ബ്ലോക്ക് ഉണ്ട്. ഇങ്ങനെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാലുണ്ട് നമ്മുടെ നാട്ടിലെ പോലെ ഹോൺ അടിച്ച് ചെവി പൊട്ടിക്കില്ല. വളരെ ശാന്തമായിട്ടാണ് അവർ നിൽക്കുന്നത്. ഒരു തിരക്കുമില്ലാതെ, തിരക്കുള്ളവർ പോലും വളരെ ക്ഷമയോടുകൂടി ഇത് കണ്ടുപഠിക്കേണ്ട ഒന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. ആരെങ്കിലും ഫ്രണ്ടിൽ വണ്ടി എന്തെങ്കിലും ടാക്സിയൊക്കെ ചാർജ് വെച്ചൊക്കെ കൈ കാണിച്ച് നിർത്തി കഴിഞ്ഞാലും പുറകിലുള്ള വാഹനങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്യും. ഒരു ഹോൺ അടിക്കുകയില്ല, ഒന്നുമില്ല, ഒരു ശല്യമില്ലാതെ സൈലന്റ് ആയിട്ട് നിൽക്കും അങ്ങനെ. ഇതാണ് ഇവിടുത്തെ ടുക് ടുക് ഓട്ടോ കേട്ടോ. കണ്ടോ, നല്ല പള്ളിപ്പെരുന്നാൾ പോലെ അലങ്കരിച്ച് ഭംഗിയാക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഓട്ടോയാണ് ടുക് ടുക് ഓട്ടോ ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ യാത്ര പോവുകയാണ്. ഇന്ന് നമ്മൾ സഫാരി വേൾഡ് ആണ് കാണാൻ പോകുന്നത്. സഫാരി വേൾഡ്, സഫാരി പാർക്കൊക്കെ ഇന്ന് കാണാനായിട്ടാണ് പോകുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരു ക്രൂ അല്ലേ? ക്രൂയിസിൽ 500 ഐറ്റം ഫുഡ് ഉണ്ടാവും. അങ്ങനെ ഡാൻസ്.
ഇന്നങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങളുടെ ഗൈഡ് വേണ്ട നിർദ്ദേശങ്ങളും ഞങ്ങൾ ഇതെല്ലാം വിസിറ്റ് ചെയ്തിട്ട് നിൽക്കേണ്ട സ്ഥലവും വെയിറ്റ് ചെയ്യേണ്ട സ്പോട്ടും എല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞ് ഇൻസ്ട്രക്ഷനൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് പോകും.
ഹായ്,
ഞങ്ങളിന്ന് സഫാരി വേൾഡിൽ അല്ല സഫാരി പാർക്കിലേക്കാണ് ഇന്നത്തെ നമ്മുടെ എത്ര ദിവസമാണ്
നമ്മുടെ ഫോർത്ത് ഡേ.
ഫോർത്ത് ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ മനോഹരമായിട്ടുള്ള ഈ ഫൗണ്ടന്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ ആദ്യം തന്നെ എടുത്ത് ഗൈഡിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് വേണം അടുത്ത ഏരിയയിലേക്ക് പോകാനായിട്ട്. അതിനുവേണ്ടി ഞങ്ങളെല്ലാം ലൈനപ്പായി നിന്ന് ഫോട്ടോ അടിപൊളിയായിട്ട് എല്ലാവരും സ്മൈൽ ചെയ്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് ഇപ്പോൾ. അതിനുശേഷം എന്താ നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോവുകയാണ്, മറൈൻ പാർക്കിലേക്ക്. അപ്പോൾ സഫാരി പാർക്കിന്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് രാവിലെ. ഹലോ ഹലോ. അങ്ങനെ വളരെ മനോഹരമായിട്ട് നല്ല പാർക്ക് അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് ഇത് ക്രമീകരിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ എല്ലാവരും ഗ്രൂപ്പായിട്ട് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കാണ് രാവിലെ തന്നെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് തന്നെ കണ്ട് മുന്നോട്ട് പോകാം. ഇവിടെ കണ്ട മിക്കാവോ എന്നുള്ള പക്ഷികളുടെ ഒരു കേന്ദ്രം തന്നെ. ഒരുപാട് പക്ഷികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിനെല്ലാം സെപ്പറേറ്റ് നമുക്ക് തോളത്തും കയ്യിലൊക്കെ എടുത്തുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. അതിന് സെപ്പറേറ്റ് പേ ചെയ്യണം. എന്തായാലും ഞങ്ങളത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാ കണ്ട കൊച്ച് കുതിര കണ്ട, പൊക്കം കുറഞ്ഞ ചെറിയ എന്തായാലും പറയാ പോണി കുതിരയോ അങ്ങനെ ഒരു പേര് വന്നിട്ട് പറയും അല്ലേ. ആ കുതിരയാണ് ഈ കാണുന്നത് കണ്ട. പിന്നെ ഒരു ആമ കാണുന്നുണ്ട്.
അമ്മേനെ നോക്കി പൊന്നുണ്ണ.
ഒറിജിനൽ അല്ല, പ്ലാസ്റ്റിക് ആണത്.
അകത്തേക്ക് നടക്കുകയാണ്. ഒരുപാട് വിശാലമായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ സഫാരി പാർക്കും സഫാരി വേൾഡൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങോട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴ പെയ്ത പോലെ ഉണ്ട്, നനഞ്ഞു കിടക്കുന്നുണ്ട് ഇവിടെ. ഇതെന്ത് ജീവിയാണെന്ന് ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഒരു പ്രത്യേക തരത്തിലുള്ള ജീവിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ട ചെറിയ മരപ്പൊത്തുകളിലൊക്കെ ഒളിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം.
എന്നിട്ടേ ബാക്കി ഷോസ് എടുക്കാൻ ഇതിനകത്ത് വരും. 4 മണിക്ക് പോയിട്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്നൊരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഉറാങ്കുട്ടാൻ ഷോയാണ് ഇനി കാണാൻ പോകുന്നത്. മങ്കികളുടെ വലിയ നല്ല ഷോയാണ്. ഇവിടെ ഞങ്ങളിതാ ഉറാങ്കുട്ടാൻ ഷോ കാണാനായിട്ട് ഇവിടെ വലിയൊരു ഗാലറിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വലിയ വിശാലമായ ഗാലറിയിൽ രാവിലെ തന്നെ എല്ലാവരും ഇരിക്കുന്നു. നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്.
ตัง โชว์ อีกสัก ครู่ ท่านจะได้ชม ความเฉลียว ฉลาดน่า รักและก็ แสนรู้ของอุรังอุตังที่เรานำมาโชว์ ให้ทุก ท่านได้ชมกัน อย่างเต็ม รูปแบบ เต็ม อรรถรส เป็น แห่ง แรก ของ โลกค่ะ
അപ്പൊ അങ്ങനെ ഞങ്ങൾ വിശാലമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഉറാങ്കുട്ടാൻ ഷോ തുടങ്ങേണ്ട സമയമായി. അപ്പൊ ഞങ്ങളുടെ സീറ്റ് നോക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു പൊസിഷൻ നോക്കിയിട്ട് നമ്മൾ ഇരിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. ഗാലറിയിൽ തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഞങ്ങളുടെ സീറ്റ് ഇവിടെ അങ്ങോട്ട് ഇരിക്കാമെന്ന് ഇരിക്കുകയാണ്.
ณปัจจุบันยัง Our next program for you will be the elephant show.
അങ്ങനെ ഞങ്ങളിവിടെ ഇരുന്നു.
Thank you for coming. 各位游客。
ഒരു രക്ഷയില്ലാത്ത ഇവിടെ നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാലറി ഇപ്പൊ തന്നെ ഫുള്ളാവുന്ന ഒരു കണ്ടീഷനാണ് നോക്കിയിട്ട് കാണണം കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഷോ തുടങ്ങാറായി. അകമ്പടി സംഗീതമൊക്കെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഇങ്ങനെ അങ്ങേറ്റം ഇരിക്കുകയാണ്. എല്ലാവരും വീശിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അങ്ങനെ ഷോ ആരംഭിച്ചപ്പോ തന്നെ മോളിൽ കൂടെ ഒരു ഉറാങ്കുട്ടാൻ തൂങ്ങി വരണ കാണാം. അതേ കണ്ടോ, അടിപൊളിയായിട്ട് അതേ തൂങ്ങി തൂങ്ങി ഓടിപ്പോണുണ്ടോ.
พร้อมกับ ป้ายคำว่า ยินดี ต้อนรับ Welcome to Orangutan Show. Security check confirm. Mr. Moro is going up with the red the target is that small red flag. จุดมุ่งหมายครับประธานที่ธงสีแดงฝั่งอยู่ด้านบนนั่นนะครับผมจะ
ഇത് കണ്ടോ, ഉറാങ്കുട്ടാനെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന കണ്ടോ. നല്ല എന്തല്ലേ ഓരോ ജീവികളെ ഇത്രയും ട്രെയിൻ ചെയ്ത് മനോഹരമാക്കിയിട്ട് അവതരിപ്പിക്കുന്ന ഷോ എന്തായാലും കൊള്ളാട്ടോ. നല്ല രസമായിട്ടുണ്ട് കണ്ടോ. അവര് ഡ്രം കൊട്ടുന്നു, ഗിറ്റാർ വായിക്കുന്നു, അവര് പറയുന്നതിനനുസരിച്ച് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആക്ഷൻ കാണിക്കുന്നുണ്ടോ. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും മനുഷ്യനോട് അത്രയും സാമ്യമുള്ള അല്ലേ, മനുഷ്യനെ അത്രയും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ജീവിയാണ് ഒറാങ്കുട്ടാൻ എന്നുള്ളതാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. ആ കണ്ട കണ്ട.
ว้าแต่งตัวหล่อเลยทีเดียวนี่ทีเด็ดนะครับ อีกครั้งหนึ่งอ่ะ Fighter skill.
โชว์ทีเด็ดครับนี่ อันนี้ไม่ใช่ครับ Shake hand มีหอมด้วย โอเคครับนี่ครับ แม่แม่ให้ดู อยากใส่กิ๊กมี
അങ്ങനെ ഞങ്ങൾ ഒറാങ്കുട്ടാൻ ഷോ ഏതാണ്ട് തീരാറായി. ഷോ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത പ്രോഗ്രാമിലേക്ക് പോവുകയാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അങ്ങനെ പുറത്തേക്ക് കടന്ന് എല്ലാവരും കൂടി ഇവിടെ ഗ്യാദർ ചെയ്ത് നിൽക്കുകയാണ് അടുത്ത ഡെസ്റ്റിനേഷൻ പോകാനായിട്ട്, ഗൈഡിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് കേട്ടോ. ഇനി ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജിറാഫിന് ഫീഡ് ചെയ്യുന്നത് ഇതെന്ത് ചെയ്യാന്ന് അറിയില്ല. ഇതാ ജിറാഫ് കണ്ടോ, ജിറാഫിന് ഫീഡ് ചെയ്യാനായിട്ട് നല്ല തിരക്കാണ്.
ജിറാഫ് ഫുഡ് കൊടുക്ക്
എല്ലാവരും അടിപൊളിയായിട്ട് ഇന്ന് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കണ്ടോ. ജിറാഫിന് നമുക്ക് ഏറെ എവിടേക്കും പോയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇത്തരം ടൂറിസം ഡെവലപ്മെന്റ് ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നല്ല വരുമാനമായി, ആ ജീവികൾക്ക് തീറ്റ കൊടുക്കലുമായി.
നന്ദേ കൊടുക്ക്
ഇത് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ട് ബക്കറ്റിൽ ഓരോ ബക്കറ്റ് എത്രയാണ്, 300 ബാത്താണെന്ന് തോന്നുന്നു, 300 ബാത്തോ മറ്റോ ആണ്. നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഫുഡ് കിട്ടും.
കൊടുക്ക് കൊടുക്ക്.
ഈ ഫുഡ് നമ്മൾ എടുത്തിട്ട് ഇവർക്ക് തീറ്റ കൊടുക്കലാണ് ഇവിടുത്തെ രീതി.
ആ അങ്ങനെ കാണിച്ചോ, കുഴപ്പമില്ല, അങ്ങനെ കാണിച്ചോ.
അതുണ്ട്. അപ്പൊ അത് രീതിയിൽ അവർക്ക് തീറ്റയും കിട്ടും, അത് അവിടെ പേയ്മെന്റ് കിട്ടും, ക്യാഷ്, ഒരു വരുമാന മാർഗം കൂടിയാണ്. എല്ലാവർക്കും നല്ല എൻജോയ്മെന്റ് കൂടിയാണ് കണ്ടോ. ഈ ജിറാഫ് നിൽക്കുന്നത് നമ്മൾ നിൽക്കുന്ന ഈ ഹൈറ്റിനേക്കാൾ ഒരുപാട് താഴെയാണ് കണ്ടോ. ഇവരുടെ ഇത്രയും കഴുത്തിന്റെ ഇത്രയും ഉയരത്തിലെ ആണ് നമുക്കിവിടെ സ്റ്റെപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് നിൽക്കാൻ പറ്റുക. ആ ജിറാഫ് കണ്ടോ, ഒരുപാട് ജിറാഫുകളുടെ കൂട്ടമുണ്ട്. നല്ല വെയിലായതുകൊണ്ട് എല്ലാവരും തണലത്തൊക്കെ കയറി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും കണ്ടോ. കണ്ടാ ജിറാഫിന് നല്ല രസമായിട്ട് എല്ലാവർക്കും കുട്ടികൾക്ക് ആ രണ്ട് ജിറാഫ് കണ്ട എൻജോയ് ചെയ്ത് തീറ്റ കൊടുക്കാൻ പറ്റും കണ്ടോ. കണ്ടോ, നമുക്ക് ഇന്ന് വളരെ നല്ല തിരക്കാണ് കേട്ടോ ഈ ജിറാഫിന് ഫീഡ് ചെയ്യാനായിട്ട്. ഇത് ബക്കറ്റിലെന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ഉണ്ടാവും, ചെറിയ പഴങ്ങളുണ്ടാവും, ഇതുപോലെ ഐറ്റംസ് ഒക്കെ. ക്യാരറ്റാണ് കൂടുതൽ ഉണ്ടാവുക. നമുക്ക് ഇങ്ങനെ കുത്തി ജിറാഫിന് കൊടുക്കാം കണ്ടാ. അപ്പൊ അതാണ് ടൂറിസ്റ്റുകളുടെ തിരക്കാണ്. അപ്പൊ നമുക്ക് ഗ്യാപ്പിന് നിന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, തിരക്കുകളിൽ നിന്നിട്ട്. അല്ലെങ്കിൽ എല്ലാവരും കൂടി ജിറാഫിന് കൊടുക്കാനായിട്ട് ഗ്യാപ്പ് കിട്ടില്ല നമുക്ക് കേട്ടോ. എല്ലാവരും ഫോട്ടോ സ്റ്റേഷൻ കണ്ട, പഴം ക്യാരറ്റ് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള തിരക്കാണ് കണ്ടോ. ഞങ്ങളുടെ ഇസും കൊടുക്കാനുണ്ട, ഫീഡ് ചെയ്യണ്ട, അവർക്ക് ഭയങ്കര ഹരമായിരുന്നു ഇത് കൊടുക്കാനായിട്ട് കണ്ടോ.
ആ സൈഡിൽ കൊടുക്കുന്നത് നേരം കിട്ടില്ല ക്ലിയർ. അതിന്റെ കൊടുത്ത് കണ്ടിന്യൂസ് വീഡിയോ എടുക്കല്ലേ, സ്റ്റോപ്പ് ചെയ്തെടുക്ക്, ബക്കറ്റ് വിട്.
കൊടുക്കട്ടെ, എന്നെ കൊതിപ്പിക്കല്ലേ. അവളെ കൊണ്ട് കൊടുപ്പിക്ക്. ഇസു എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ?
ജിറാഫിന് ഫുഡ് കൊടുക്കില്ല. ബാക്കിലേക്ക് ഇറങ്ങി നിർത്താം.
അവള് വാ പൊളിക്കണ്.
കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണേ.
ആ എടാ പാവേട്ടാ, എന്നെ കൊതിപ്പിക്കല്ലേ. പൊന്നെ എന്താ ചെയ്തേ ജിറാഫിനെ?
ജിറാഫിന് ഫുഡ് കൊടുത്തല്ലേ? കൈ തൊട്ടേ.
അടുത്ത കണ്ടോ, ഇതെന്ത് ജീവിയാന്ന് അറിയാൻ പാടില്ല, ഇതിന്റെ പേരറിയില്ല കേട്ടോ. ഈശോ എന്തായാലും അതിന്റെ പുല്ല് വായിൽ വെച്ച് കൊടുത്ത് എല്ലാവരും കൊടുക്കട്ടെ.
എന്റെ കൊച്ച ഐസ്.
കണ്ടോ അതിന്റെ പല്ല് കണ്ടോ, എന്ത് ഷാർപ്പായ പല്ലാന്ന് നോക്കി, രണ്ട് വലിയ പല്ല്
കൊടുക്കട്ടെ, എന്നെ
വരുള്ളൂ
കണ്ടോ.
കൊതിപ്പിക്കല്ലേ.
വരുള്ളൂ.
അയ്യോ അതിന്റെ പേര് വിട്ടുപോയി. കണ്ട കണ്ട കഴിക്കണ്ട അമ്പടാ. അടുത്തത് നമ്മള് മുട്ടകളുടെ ലോകമാണ്. വേൾഡിലെ ഏറ്റവും വലിയ മുട്ടകളുടെ ശേഖരം എന്നൊക്കെയാണ് പറയുന്നത് കണ്ടോ. എഗ് വേൾഡ്, നമുക്ക് എഗ് വേൾഡിലേക്ക് പോവാം. കണ്ടോ, നമുക്ക് വലിയ തരത്തിലുള്ള മുട്ടകൾ, ഒട്ടകപ്പക്ഷിയുടെ മുട്ടകളൊക്കെ നമുക്ക് കാണാം. അതിന്റെ എൻട്രൻസിലാണ് നിൽക്കുന്നത് നമ്മൾ കണ്ടോ. എഗ്സ് വേൾഡ്, അകത്തേക്ക് പോവാം. എല്ലാവരും അതിനുമ്പായിട്ടൊരു ഫോട്ടോ സെഷൻ ഉണ്ട്, അത് എടുത്തിട്ട് കണ്ടോ ഒട്ടകപ്പക്ഷി കണ്ടോ, ഒട്ടകപ്പക്ഷി അതിന്റെ താറാവല്ല മോനെ, ഒട്ടകപ്പക്ഷി അതിന്റെ മുട്ടകളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത് കണ്ടോ.
താറാവ്.
ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ച കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നത് കണ്ടോ, നല്ല രസമുണ്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടോ കുഞ്ഞുങ്ങളൊക്കെ കണ്ടോ അതിനകത്ത്. ഇനി നമ്മുടെ യാത്രകൾ ഇവിടെ തീരുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അടുത്ത യാത്ര കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.